കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം അത് ഞാൻ പറയട്ടെ പൂർത്തി നിങ്ങൾ ക്ഷമ കാട്ടിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ആക്രമിക്കുന്നതിനൊരു പൊളിറ്റിക്സ് ഉണ്ട് ആ പൊളിറ്റിക്സ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടതുപക്ഷത്തിന്റെ തുടർഭരണം വരുന്നതിന് പല കാരണങ്ങളുണ്ട് പല കാരണങ്ങൾ ആ പല കാരണങ്ങളിൽ ഒരു കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടുള്ള വിശ്വാസവും താല്പര്യവും മുഖ്യമന്ത്രിക്ക് നൽകിയ പിന്തുണയുമാണ് അപ്പോൾ ഇനി ഇടതുപക്ഷത്തെ തകർക്കണമെങ്കിൽ അതിൻ്റെ തലക്കടിക്കണം ആ തല ഇപ്പോൾ സഖാവ് പിണറായി വിജയനാണ് ഇന്നലെ വേറൊരാളായിരുന്നു നാളെ വേറൊരാളായിരുന്നു ആരാണോ തല ആ തലയെ അടിക്കും ആ തലയെ അടിക്കുമ്പോൾ നിങ്ങളിന്നിപ്പോൾ ചോദിച്ചാൽ എന്ത് വ്യാഖ്യാനം നിങ്ങളതിന് മറുപടിക്ക് നൽകിയാലും ഞാൻ പറയും ഞാൻ പറയും എൻ്റെ പാർട്ടി പറയാനാണ് പഠിപ്പിച്ചിട്ടുള്ളത് അത് മന്ത്രി ശരി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രവർത്തകനായാലും ശരി ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സി പി ഐ എമ്മിനെയും ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയാൽ അവസാന ശ്വാസമുള്ള കാലത്തോളം അതിനെതിരെ പൊളിറ്റിക്സ് പറയും പറഞ്ഞു തന്നെ പോകും